ഹലോ, നമസ്കാരം. ഇന്ന് പാലക്കാടുള്ള കണ്ണാടി കൊറ്റുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് വെച്ചു. എൻ്റെ അച്ഛൻ്റെ വീടാണ് അവിടെ. അപ്പോൾ അച്ഛൻ്റെ അടിമക്കാവ് കൂടിയാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 6:15 6:30 സമയം. വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡുകളും നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. പഴയൊരു അമ്പലമാണ്. ആദ്യം ചെറുതായിട്ടുള്ളൊരു, എൻ്റെ ഓർമ്മയിൽ അത്ര വലിയ എന്താണെന്ന് പറയുക, പുരോഗതിയൊന്നും ഇല്ല, ചെറിയൊരു അമ്പലമായിരുന്നു. ഇപ്പോൾ വന്നിട്ട് നല്ല പുരോഗതി, നല്ല ഡെവലപ്മെൻറ്റ്സും എല്ലാം ആയി. നല്ല വലിയ മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള അമ്പലം തന്നെയാണ്. നല്ല ഡെവലപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇനി ഒരു ഇവിടുന്നൊരു 10 കിലോമീറ്ററോളം ഉണ്ട് അമ്പലത്തേക്ക്. പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. റോട്ടിൽ അങ്ങനെ തിരക്കൊന്നുമില്ല, ചെറിയ ഉള്ളിൽ കൂടിയുള്ള ചെറിയ റോഡാണ്. അങ്ങനെ നമ്മൾ ഹൈവേ, പാലക്കാട് തൃശ്ശൂർ ഹൈവേയുടെ ക്രോസിങ്ങിൽ എത്തി. ഇത് പാലക്കാട് നിന്ന് വരുമ്പോൾ കുഴൽമന്ദത്തിന് മുമ്പ് കണ്ണനൂർ എന്ന് പറഞ്ഞ ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് വേണം പോവാൻ. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ ഇവിടുന്ന്. ഇവിടുന്ന് അടുത്ത പറക്കുളം എന്ന സ്ഥലം, പറക്കുളത്തിൻ്റെ അടുത്ത് തന്നെയാണ് കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രം. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് റോഡ് സൈഡിലെല്ലാം. അതായി കാണുന്നൊരു അമ്പലമാണ്. അതിൻ്റെ അടുത്തൊരു കുളവും. അങ്ങനെ പോകുന്ന വഴി ഒരു സൈഡ് നമ്മുടെ മലമ്പുഴ കനാലാണ്. സൈഡിൽ കൂടെ കാണുന്നത് മലമ്പുഴ കനാലാണ്. ഇതിപ്പോൾ അടുത്തത് പറക്കുളം എന്നുള്ള, പാലക്കാട് പറക്കുളം എന്നുള്ള സ്ഥലം എത്താറാവുന്നു. കാണുന്നത് കനാലാണ് ആ പോകുന്നത്. നല്ല പ്രകൃതി ഭംഗിയാണ്. ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്, തണുപ്പും. ഇതൊരു മില്ലായിരുന്നു, പഴയൊരു മില്ലായിരുന്നു. ഇപ്പോഴും റൈസ് മില്ല് തന്നെയാണ് അത്. റോട്ടിൽ വലിയ തിരക്കോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ആരുമില്ല. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് അച്ഛൻ്റെ വീട്. അപ്പോൾ ഇവിടുന്നൊരു റോഡ് കട്ടിങ് കാണാൻ പറ്റും ലെഫ്റ്റിലേക്ക്. അതങ്ങനെ ആ റോഡ്, അത് ഈ റോഡ് തന്നെ. ഇത് പോകുന്നത് മണലൂർ ഭാഗത്തേക്കാണ്. മണലൂർ ശിവക്ഷേത്രമുണ്ട്, നല്ല പുരാതനമായിട്ടുള്ളൊരു ശിവക്ഷേത്രവും കുളവും എല്ലാം ഉണ്ട്. നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്താറായി.
കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്ത് എത്താറായി നമ്മൾ. അതാ കാണുന്നതാണ്. ഇതാ ഈ കാണുന്നതാണ് കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇതൊരു സൈഡ് വഴിയാണ്. പക്ഷേ ഇതേ കൂടി പോകുന്ന ഫ്രണ്ടിലൂടെ പോകാമെന്ന് വെച്ചു, മെയിൻ എൻട്രൻസിലൂടെ. ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്. ഇതാ സ്വാമിമാർ വരുന്നു. ഈ റോഡ് കട്ട് ചെയ്തതാണ്. അതാണ് ബോർഡാണത്, കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രം എന്നുള്ള ബോർഡാണ്. ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞാൽ അതാ കാണുന്ന കവാടം. കവാടത്തിനുള്ളിലൂടെ കടന്ന് നേരെ സ്ട്രൈറ്റായി നേരെ മുന്നിലായി കാണുന്നതാണ്, അതാണ് ക്ഷേത്രം. ഇപ്പം നല്ല ഡെവലപ്പെല്ലാം ആയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം എടുക്കാൻ പറ്റും, ശ്രീകോവിലിന്റെ ഉള്ളിലേക്കൊന്നും എടുക്കാൻ ക്യാമറയൊന്നും എടുക്കാൻ പറ്റില്ല. നല്ല ഫ്രണ്ടെല്ലാം കാണാൻ മുൻവശമെല്ലാം നല്ല ഭംഗിയാണ്, നന്നായി ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഡെവലപ്മെൻറ്റ്സ്. ഇതങ്ങനെ ചുറ്റമ്പലത്തിന്റെ വെളിവശമാണ്. ഇവിടെ ഒരു ഭൈരവസ്വാമിയുണ്ട്. നമ്മളൊരു പ്രദക്ഷിണം വെച്ച് ഫ്രണ്ടിലെത്തി. ഞാൻ 3 പ്രദക്ഷിണം വെച്ചു. കൊടിമരവും നല്ല ചുറ്റമ്പലവും എല്ലാം ഉണ്ട്. ആ കാണുന്നതാണ് ഭൈരവസ്വാമിയുടെ പ്രതിഷ്ഠ. മുന്നിലൊരു ദീപസ്തംഭം, കൊടിമരം. ഭൈരവസ്വാമിയുടെ ആൽത്തറയാണ് കണ്ടത്. ഇത് വന്നിട്ട് ഭഗവതിയുടെ മണ്ണാണ്. ഭഗവതി മണ്ണെന്ന് വെച്ചാൽ ഭഗവതി ആദ്യം ഇവിടെ ഇരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അങ്ങോട്ട് എടുത്ത് മാറ്റിയതായിരിക്കും. ഒരു ആൽത്തറയുണ്ട്. കൊടിമരം, അതിന്റെ മേലെ ഭഗവതിയുടെ വാഹനവും ഉണ്ടാവും. അങ്ങനെ തൊഴുതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകാനായി. ഓക്കെ, നമസ്കാരം എല്ലാവർക്കും.